Dubai യിലെ പൊതുമാപ്പ് കേന്ദ്രങ്ങളുമായി ബന്ധപ്പെട്ട് വെള്ളിയാഴ്ചകളിലെ സമയക്രമം പ്രഖ്യാപിച്ചിട്ടുണ്ട് GDRFA. ഈ Dubai യിലെ പൊതുമാപ്പ് കേന്ദ്രങ്ങളിൽ വെള്ളിയാഴ്ചകളിൽ രാവിലെ 8 മുതൽ ഉച്ചയ്ക്ക് 12 മണി വരെയും പിന്നീട് വൈകുന്നേരം 4 മണി മുതൽ രാത്രി 8 മണി വരെയായിരിക്കും പ്രവർത്തന സമയം. അപ്പോൾ വെള്ളിയാഴ്ചകളിൽ ഉച്ചയ്ക്ക് 12 മുതൽ വൈകുന്നേരം 4 വരെ ആംനസ്റ്റി സെന്ററുകൾ പ്രവർത്തിക്കില്ല എന്നുള്ളൊരു കാര്യം Dubai എമിറേറ്റുമായി ബന്ധപ്പെട്ട് GDRFA അറിയിക്കുന്നുണ്ട്. അപ്പോൾ പൊതുമാപ്പിനെത്തുന്നവർ ഓഫീസുകളുടെ പ്രവർത്തന സമയം ശ്രദ്ധിച്ചിട്ട് വേണം വരാൻ എന്നുള്ളൊരു കാര്യമാണ് General Directorate of Residency and Foreign Affairs ഓർമ്മപ്പെടുത്തുന്നത്. ഇനി പൊതുമാപ്പുമായി ബന്ധപ്പെട്ട് UAEയുടെ മാനവ വിഭവശേഷി എമിറേറ്റൈസേഷൻ മന്ത്രാലയം ഓർമ്മപ്പെടുത്തുന്ന ഒരു കാര്യമുണ്ട്. അതായത് വ്യക്തികൾക്ക് മാത്രമല്ല സ്വകാര്യ സ്ഥാപനങ്ങൾക്കും പിഴയിളവിനായി ഇക്കാലയളവിൽ ആംനസ്റ്റി സെന്ററുകളെ സമീപിക്കുക എന്നുള്ളൊരു കാര്യമാണ്. അപ്പം സ്ഥാപനങ്ങളുമായി ബന്ധപ്പെട്ട് നിരവധി തലങ്ങളിലുള്ള പിഴയൊക്കെ വരുമല്ലോ. അതായത് തൊഴിൽ കരാറുകൾ കൃത്യസമയത്ത് സമർപ്പിക്കാതിരിക്കുക, വർക്ക് പെർമിറ്റ് പുതുക്കാതിരിക്കുക, അങ്ങനെയുള്ള വീഴ്ചകൾക്ക് സ്വകാര്യ സ്ഥാപനങ്ങൾക്ക് മേൽ ഏർപ്പെടുത്തിയിട്ടുള്ള പിഴകളിൽ ഇളവ് ആവശ്യപ്പെട്ടുകൊണ്ട് ഇക്കാലയളവിൽ സ്വകാര്യ സ്ഥാപനങ്ങൾക്ക് ആംനസ്റ്റി സെന്ററുകളെ സമീപിക്കാം എന്നുള്ളൊരു കാര്യം കൂടി മാനവ വിഭവശേഷി സ്വദേശീവൽക്കരണ മന്ത്രാലയം അറിയിച്ചിട്ടുണ്ട്. അപ്പോൾ പൊതുമാപ്പുമായി ബന്ധപ്പെട്ട് ഈ രണ്ട് കാര്യങ്ങളാണ് നമ്മൾ പറഞ്ഞത്. ഒന്ന്, Dubai GDRFA ഈ Dubai യിലെ ആംനസ്റ്റി കേന്ദ്രങ്ങളുടെ വെള്ളിയാഴ്ചത്തെ സമയക്രമം. രണ്ട്, വ്യക്തികൾക്ക് മാത്രമല്ല സ്വകാര്യ സ്ഥാപനങ്ങൾക്കും പിഴ ഇളവുകൾക്കായി ആംനസ്റ്റി കേന്ദ്രങ്ങളെ സമീപിക്കാമെന്ന് UAEയുടെ മാനവ വിഭവശേഷി മന്ത്രാലയവും ഓർമ്മപ്പെടുത്തുന്നുണ്ട്.